പ്രധാനമന്ത്രി Narendra Modi യുടെ രാജസ്ഥാനിലെ വിവാദ പ്രസംഗത്തിൽ നടപടിക്കൊരുങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഉള്ളടക്കവും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ബൻസ്വാഡ ജില്ലാ ഭരണകൂടത്തിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാനാണ് സി പി I എമ്മിന്റെ നീക്കം. Narendra Modi വിഷലിപ്തമായ വർഗീയ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. വിവാദ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി C P I M polit bureau അംഗം ബൃന്ദ കാരാട്ടും രംഗത്തുവന്നു.
മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുകയും പ്രത്യേക വിഭാഗത്തിൻ്റെ വികാരം കുത്തിയിളക്കത്തക്ക രീതിയിൽ വർഗീയ പ്രചരണം നടത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നടത്തിയത് പ്രധാനമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ നിഷ്പക്ഷത ജനസമക്ഷം രാജ്യത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണിത്.
The Prime Minister is a citizen of India. The Prime Minister is not above the citizens of India. The Prime Minister is not above the law of India. The Prime Minister has to accept the laws of India. And when the Prime Minister violates laws of India, which are against spreading enmity between communities, against spreading hatred against a community, <coughs> he should be taken to task by the law.
Balram Nedungadi ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, പ്രധാനമന്ത്രി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം അത് വിദ്വേഷം വളർത്തുന്നതാണെന്ന പരാതി അത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നു, മറ്റു പ്രതിപക്ഷ സംഘടനകൾ അത് ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ആ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. പരാതി നൽകുന്നു, പോലീസ് സ്വീകരിക്കാത്ത വിഷയങ്ങൾ വരുന്നു. പക്ഷേ ഇപ്പോൾ Election Commission വിഷയത്തിൽ ഇടപെടുന്നു, ദൃശ്യങ്ങളും അതിന്റെ രേഖകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ പ്രധാനമന്ത്രി ആ പരാമർശത്തിൽ അല്ലെങ്കിൽ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പുതിയ വിഷയം അത് വലിയ വിവാദമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുമുണ്ട്. എന്താണ് നിലവിൽ ഇപ്പോൾ Election Commission എങ്ങനെ ഈ വിഷയത്തിൽ ഇടപെടുന്നു? ഒപ്പം ഇരു വിഭാഗങ്ങളും എങ്ങനെയാണ് ഇതിൽ പ്രതികരിക്കുന്നത്?
പ്രജിൻ, ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം തന്നെ പരാതി നൽകിയിരുന്നു. മറ്റ് പാർട്ടികൾ പലരും ഇമെയിൽ മുഖേന പരാതി അയച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരത്തിലേറെ പരാതി രാജ്യവ്യാപകമായി ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയതായാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ഒപ്പം തന്നെ ഉള്ളടക്കം എന്നിവ ഹാജരാക്കാൻ ബൻസ്വാഡ ജില്ലാ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ഈ നേതാക്കളും നടത്തുന്ന പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാറുണ്ട്, ഒപ്പം തന്നെ ഉള്ളടക്കം ശേഖരിക്കാറുണ്ട്. അത്തരത്തിൽ ശേഖരിച്ച ദൃശ്യങ്ങളും ഉള്ളടക്കവും ഹാജരാക്കാനാണ് ഇന്ന് വൈകിട്ട് മുമ്പായി ഹാജരാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഇത് പരിശോധിച്ച ശേഷമായിരിക്കും പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് തീരുമാനിക്കുക. തുടർന്നായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം എടുക്കുക. പരാതി ലഭിച്ചാൽ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതേസമയം ഈ പരാതികൾ നൽകുന്നത് തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. മറ്റ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളും രാജ്യവ്യാപകമായി തന്നെ പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തിനെതിരെ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഇന്ന് വിദ്വേഷ പ്രസംഗത്തിനെതിരായ നേരത്തെ തന്നെ നൽകിയ ഹർജികൾ പരിഗണിക്കുന്നുണ്ട്. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ ഉൾപ്പെടുന്ന ഹർജികളാണ് പരിഗണിക്കുന്നത്. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗവും ഒപ്പം തന്നെ ഇതിനെതിരായി നൽകിയ പരാതി ഡൽഹി പോലീസ് സ്വീകരിക്കാതിരുന്നതും ഉന്നയിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ അഭിഭാഷകനോട് ഇക്കാര്യം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം തന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രധാനമന്ത്രി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വ്യാഖ്യാനിച്ചുകൊണ്ട് താൻ രാജസ്ഥാനിൽ നടത്തിയ വാക്കുകളിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നും ജനങ്ങളുടെ സ്വത്ത് സമ്പത്ത് പിടിച്ചെടുത്ത് സ്വന്തം താല്പര്യക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് വിതരണം ചെയ്യാനാണ് കോൺഗ്രസിന്റെ പദ്ധതി എന്ന് ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി. അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം ഇതിനെതിരായ പ്രതിഷേധം രാജ്യവ്യാപകമായി വ്യാപിക്കാൻ വ്യാപിപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. പ്രജിത്ത്.
ശരി, എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം ദിവസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുകയാണ്. പുതിയ വിഷയം വരുന്നത്, പുതിയ വിവാദം അത് പുകയുകയും ചെയ്യുന്നത്. പക്ഷേ ഇരു കൂട്ടരും അവരുടെ പരാമർശത്തിൽ അല്ലെങ്കിൽ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. Election Commission ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് നിർണായകവുമാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.